ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു വിളവെടുപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അമ്പഴത്തിന്റെ മരമാണ് ഇത്, അമ്പഴങ്ങയുണ്ട്. അപ്പോൾ ഞങ്ങളത് പറിക്കാൻ പോവുകയാണേ. ഇതല്ല നമ്മളിന്ന് പറിക്കാൻ പോകുന്നത്, ഈ അമ്പഴങ്ങയാണ് കേട്ടോ പറിക്കാൻ പോകുന്നത്. കാര്യം തറയിൽ മുട്ടി നിൽക്കുന്നത് കൊണ്ട് ഇനി ഇതിനിവിടെ നിർത്തിയേക്കുന്നില്ല. അപ്പോൾ അമ്പഴങ്ങ പറിക്കുന്നത് അബ്ദു ആണേ. അബ്ദു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് നേരെ അമ്പഴത്തിന്റെ മൂട്ടിലാണ് വന്നത്. ആ സാരമില്ല, നമുക്ക് പറക്കിയെടുക്കാം. ഇത് വളരെ കഷ്ടപ്പെട്ടാണ് പറിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത്രയും അമ്പഴം കിട്ടിയിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ.
താഴെയും പോയായിരുന്നു.